ഈ വീഡിയോക്ക് ഞാൻ ആദ്യം തന്നെ ഒരു ഡിസ്ക്ലൈമർ തരാം. ഈ വീഡിയോ ഇന്നും ഇന്നലെ എടുത്തൊന്നല്ല, നമ്മളെ പെരുന്നാളിന്റെ തലേ ദിവസം ഉണ്ടല്ലോ, ആ ജഗബുഖ എന്ന് പറഞ്ഞ ദിവസം അന്നെടുത്ത വീഡിയോ കേട്ടോ. അന്നെടുത്ത വീഡിയോ എന്തിനാ ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചോദിക്കരുത്, ഞാൻ എടുത്തു പോയി, സമയക്കുറവ് കൊണ്ട് പോസ്റ്റ് ചെയ്യാനും മറന്നുപോയി. അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മൾ പോ പോയിക്കൊണ്ടിരിക്കുന്നത് ബായിന്റെ അടുത്ത് കേട്ടോ. അതായത് കയ്യിൽ കുറച്ച് സാധനങ്ങൾ കണ്ടില്ലേ, അതൊക്കെ ഷേപ്പ് ആക്കാനുള്ളതാണ്. അതുകൊണ്ട് ബായിന്റെ അടുത്തേക്ക് പോയപ്പോൾ ഒക്കെ ഓക്കെ എന്ന് പറഞ്ഞു. ബട്ട് ഇന്റെ പാൻ എടുത്തിട്ട് മൂപ്പര് പറഞ്ഞു ഇത് നഹി എന്ന് പറഞ്ഞാൽ നഹി, ഇത് നടക്കൂലായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യാനാ, ഇല്ലതെങ്കിലും നടക്കത്തെ നടക്കട്ടെ വിചാരിച്ചിട്ട് നമ്മളവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിട്ടോ. ഇനി നമ്മൾ പോയിക്കൊണ്ട് പോണത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമുക്ക് വലിയൊരു തെറ്റ് പറ്റിയില്ല. അതായത് നമ്മളെ വണ്ടിന്റെ ഗിയർ നോബിടോ അത് മാറ്റാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അതായത് നമ്മൾ ഇൻസ്റ്റാ ത്രൂ ആണ് ഇത് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞ് ആ ഓക്കെ നിങ്ങളെ വണ്ടിക്ക് സ്യൂട്ടാണല്ലോ, സോ നമുക്കതെന്താക്കാം അത് റീഫണ്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടോ. നിങ്ങൾ എവിടെയാണത് വാങ്ങിയത് അവിടെ തന്നെ കൊണ്ടുപോയി കൊടുത്തോളൂ, ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കുന്ന ടൈമിൽ എനിക്കൊരു പിക്ക് അയച്ചു തന്നാൽ ഞാൻ അപ്പം തന്നെ റീഫണ്ട് ചെയ്ത് തരാം. മൂപ്പര് നല്ലൊരാളായതുകൊണ്ടും ഇൻസ്റ്റാ ത്രൂ പർച്ചേസ് ചെയ്യുമ്പോൾ മെയിൻ പേടിയുള്ളത് ഈ റീഫണ്ടിന്റെ കാര്യം കേട്ടോ. ബട്ട് മൂപ്പര് നല്ല ആളായതുകൊണ്ട് നമുക്ക് റീഫണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു, അൽഹംദുലില്ലാ ഹൈർ. അതും കഴിഞ്ഞിട്ട് അവിടെ ഏറ്റവും വലിയ ഫാൻസിയിൽ, അങ്ങനെ പറയാൻ പറ്റില്ല, ഒരു ഫാൻസിയിൽ കയറിയിട്ടുണ്ടായിന്. അതായത് എനിക്ക് കുറച്ച് ഫാൻസി ഐറ്റംസ് ഒക്കെ വാങ്ങാനായിട്ട് ഇന്നെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ മൂപ്പരവസ്ഥ ഇതാണ്, ഇതുപോലെ പോസ്റ്റായിട്ട് ഇരിക്കേണ്ടി കേട്ടോ. കുറച്ചധികം സാധനങ്ങൾ ഞാനായിട്ട് വാങ്ങിയിട്ടാണ്, സ്കിൻ കെയറും മേക്കപ്പ് ഐറ്റംസും അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. അതിന്റെ ഇടയ്ക്ക് മറന്നതൊരു സാധനം ഉണ്ടായി, നെയിൽക്കോൺ, അത് വാങ്ങാൻ പിന്നെയും കയറിയിട്ട് അതും വാങ്ങിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിട്ടാ. ഇപ്പം ഇപ്പം നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ കസ്റ്റാർഡ് ഇടാൻ വേണ്ടിയിട്ട്, അതായത് പെരുന്നാൾ ദിവസം കസ്റ്റാർഡ് ഇടാൻ വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ് ആണ് കേട്ടോ. അതും കഴിഞ്ഞാണ്ട് നമ്മൾ അവിടുന്ന് നേരെ പോന്നിട്ടുണ്ടായിന്. ഇതിനൊരു സെക്കൻഡ് പാർട്ട് ഉണ്ട്. സോ അതുവരേക്കും tata bye bye, love you all.